ശ്രീനാരായണ ഗുരുദേവനെ ഓർത്തുകൊണ്ട് പോയ ഗുരുദേവൻ്റെ വന്ന സ്മരണയിൽ എന്ന രീതിയിലൂടെ ചിന്തിച്ചതിൽ നിന്നും ഉണ്ടായിട്ടുള്ള അദ്ദേഹം ശ്രീനാരായണ ഗുരുദേവനും അപ്രകാരമുള്ള ഒരുപാട് ഗുരുക്കന്മാരും പണ്ഡിതന്മാരും ഋഷീശ്വരന്മാരും ആചാര്യന്മാരും ജാതി മത ഭേദമന്യേ ഉണ്ടായി വന്നിട്ടുണ്ട്. അവരെയെല്ലാം ഈ വേളയിൽ സ്മരിക്കുന്നു. അറിവ് നൽകുന്നവരെല്ലാം ഗുരു തന്നെയാണ്. അറിവ് ആര് കൊടുക്കുന്നതോ അതിൽ മതമോ ജാതിയോ പ്രായമോ എന്നൊന്നും തരംതിരിക്കാതെ അറിവ് നൽകുന്നവൻ ഗുരുവായി. അറിവ് എന്നുള്ള തത്വം ജനിക്കുമ്പോൾ അത് ഏറ്റെടുക്കുന്നവർ സമാധാനിക്കുന്നു. അതാണ് നല്ലത് പറയുമ്പോഴും നല്ലത് കേൾക്കുമ്പോഴും നമുക്ക് സമാധാനമുണ്ടാകുന്നു. അത് വല്ലതാണ് കേൾക്കുന്നതെങ്കിൽ നമുക്ക് അസമാധാനമായി. നമ്മൾ കേൾക്കുന്ന വാക്കുകൾക്കൊരു തുടക്കമോ ഒരു അവസാനമോ ഇല്ലെങ്കിൽ നമുക്കൊട്ടും സമാധാനം ഉണ്ടാകുന്നില്ല. കാരണം അതിൻ്റെ മൂലകാരണങ്ങൾ അറിഞ്ഞെങ്കിൽ നമുക്കൊരു സമാധാനം ഉണ്ടാവുകയുള്ളൂ. സമാധാനമാണ് ഏറ്റവും വലിയ ദാനം. അത് നമ്മൾ കൊടുക്കേണ്ടിയിരിക്കുന്നു, നമുക്കത് കിട്ടേണ്ടിയും ഇരിക്കുന്നു. അത് കിട്ടണമെങ്കിൽ നമ്മുടെ വീട് മുതൽ, നമ്മുടെ വിദ്യാലയങ്ങൾ മുതൽ, നമ്മുടെ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ മുതൽ, ഭരണകൂടം മുതൽ ആയതിനായിക്കൊണ്ട് പ്രയത്നിക്കുകയും പരിശ്രമിക്കുകയും വേണ്ടതാകുന്നു. നമ്മളിൽ ഒരുപാട് വേണ്ടാത്തതായിട്ടുള്ള ചിന്തകളും പ്രവർത്തനങ്ങളും പ്രവൃത്തികളും നടന്നുകൊണ്ടിരിക്കുന്നു. എന്തിനോ ഏതിനോ വേണ്ടി നശിപ്പിക്കുവാനും നാശം സംഭവിക്കുവാനുള്ള പ്രവർത്തനങ്ങളും പ്രവൃത്തികളുമാണ് കണ്ടുവരുന്നത്. ആയത് നമ്മൾ അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട്. സത്യമേവ ജയതേ. സത്യത്തിലൂടെ മാത്രമേ നമ്മൾ ഓരോന്നും കണ്ടുകൊണ്ടും അറിഞ്ഞുകൊണ്ടും ചെയ്യാവൂ. ധർമ്മനിഷ്ഠയോടുകൂടി പരിപാലിച്ചുകൊണ്ട് വേണം നമ്മൾ സഞ്ചരിക്കുവാനും പ്രവർത്തിക്കുവാനും ഉണരുവാനും എഴുന്നേൽക്കുവാനും വളരുവാനും. നമ്മുടെ കുഞ്ഞുങ്ങളത് കണ്ടു വളരണം, കേട്ടു വളരണം, അത് ആനന്ദിച്ച് വളരണം, സമാധാനത്തോടു കൂടി, സന്തോഷത്തോടു കൂടി, ശാന്തിയോടു കൂടി അറിഞ്ഞു വളരണം, സമാധാനം കേട്ടു വളരണം. കണ്ടതും സമാധാനമാവണം, കേട്ടതും സമാധാനമാവണം. ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും നമുക്ക് സമാധാനം വേണം. പല സ്ഥലങ്ങളിലും സമാധാനം ഇല്ലാത്തതായിട്ടുള്ള രാജ്യങ്ങളായി മാറുന്നു, യുദ്ധങ്ങൾ കൊണ്ടും മറ്റും പ്രശ്നങ്ങൾ കൊണ്ടും.
എന്തെന്നില്ലാത്തതായിട്ടുള്ള ഒരവസ്ഥ. ഒരുപാട് നിലവിളികൾ കേൾക്കുന്നു. ശവങ്ങൾ കബന്ധങ്ങളായിത്തീരുന്നു, കുന്നുകൂടുന്നു. മണ്ണിനോട്ടും മറ്റും തകർക്കപ്പെട്ടിട്ടുള്ള ബിൽഡിങ്ങിൻ്റെ ചോട്ടുകളും കെട്ടിടങ്ങളുടെ ചോട്ടിലും ഒരുപാട് ദേഹങ്ങൾ ജീർണിച്ച് കിടക്കുന്നു. ആയവ വർണ്ണിക്കുവാൻ സാധ്യമല്ല. അതിലൊരുപാട് കുഞ്ഞുങ്ങളും എന്തെന്നറിയാത്ത കുഞ്ഞുങ്ങളും ഏതെന്നറിയാത്ത കുഞ്ഞുങ്ങളും എല്ലാവരെയും മനുഷ്യനായി ഈശ്വരൻ സൃഷ്ടിക്കുന്നു, പ്രപഞ്ചം സൃഷ്ടിക്കുന്നു. അവർക്ക് വേണ്ടിയിട്ടുള്ള മണ്ണും വിണ്ണും ആഹാരവും വെള്ളവുമെല്ലാം പ്രകൃതി മാതാവ് കനിഞ്ഞരുളി എല്ലായിടത്തും ആയവ ഉണ്ട് താനും. പ്രപഞ്ചം വായുവും വെളിച്ചവും നൽകി അവനെ പരിപാലിക്കുന്നു. പ്രകൃതി അന്നവും വെള്ളവും നൽകി കൂടും വീടും വയ്ക്കുവാൻ ഇടവും നൽകി പ്രകൃതി പരിരക്ഷിക്കുന്നു. ഇവിടങ്ങളിലുള്ളവർക്കാണ് തകരാറ്. ആയ പ്രകൃതിക്കോ പ്രപഞ്ചത്തിനോ ഈശ്വരനോ ഈശ്വരിക്കോ നല്ലച്ഛനോ നല്ലമ്മയ്ക്കോ പങ്കില്ലാതെ കണ്ട് വളർത്തുവാനും ജനിപ്പിക്കുവാനും അവർ മുതിർന്നെങ്കിൽ വളരുവാനും ജീവിക്കുവാനും അവർ മറക്കുന്നു. നല്ലതിലൂടെ അവർ കാണുന്ന മാർഗങ്ങൾ തെറ്റായിട്ടുള്ളതാണ്, അതവരുടെ വളർച്ച മുരടിപ്പിക്കുന്നതാണെന്നറിയാതെ കണ്ടവർ ആയതിലൂടെ മുന്നോട്ട് പോകുന്നു. അമ്മയെ തല്ലുന്നു, അച്ഛനെ തല്ലുന്നു, ജന്മം നൽകിയവരെ തല്ലുന്നു, കൂടപ്പിറപ്പുകളെ തല്ലുന്നു, കൊല്ലുന്നു, പക പോക്കുന്നു, പക വെച്ചു നടക്കുന്നു. അസമാധാനത്തോടുകൂടി സമാധാനമില്ലാതെ കണ്ട് ഓരോ കുടുംബവും പല കുടുംബങ്ങളും അങ്ങനെ കഴിഞ്ഞു പോകുന്നു. നഷ്ടപ്പെട്ടതോർത്ത് സമാധാനം നഷ്ടപ്പെടുന്നു. കഷ്ടപ്പാടുകളും ദുരിതങ്ങൾ കൊണ്ടും സമാധാനം ഇല്ലാതായിത്തീരുന്നു. ഇതെല്ലാം രാജ്യത്തിൻ്റെ, ഇതെല്ലാം എവിടൊക്കെ ഉണ്ടോ അവിടെയെല്ലാം ആ രാജ്യം ഭരിക്കുന്നവരുടെ പോരായ്മകൾ കൊണ്ടാണ് 90% ഉണ്ടാകുന്നതെന്നറിയണം. ബാക്കിയുള്ളവ അവരവരുടെ വീടുകളിൽ നിന്നും അവരുടെ ജീവിത രീതിയിൽ നിന്നും അവർ വെച്ചു പുലർത്തുന്ന അറിവും വെച്ചുകൊണ്ടാണ് അപ്രകാരം അസമാധാനം ഉണ്ടായിത്തീരുന്നത്.
അതെല്ലാം എന്താണെന്ന് അറിഞ്ഞുകൊണ്ടും കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും ഓരോ വീടുകളിൽ നിന്നും ഓരോ കുടുംബങ്ങളിൽ നിന്നും ആയവ നമുക്ക് നീക്കുവാനായിക്കൊണ്ട് സാധിക്കും. വളർന്നു വരുന്നത് എന്തെല്ലാം രീതിയിലൂടെ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാലാണ് നമുക്ക് സമാധാനം എന്നുള്ളത് സ്ഥാപിക്കുവാനായിക്കൊണ്ട് സാധിക്കുക. ആയതിനെക്കുറിച്ച് ബോധ്യവാന്മാക്കണം. കുട്ടികൾ മുതൽ മുതിർന്നവരെ വരെ നമ്മൾ അങ്ങത് പഠിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ക്ഷമിക്കണം. എല്ലാ കാര്യത്തിലും നമ്മൾ ക്ഷമയാണ് അതിൽ ആദ്യത്തെ പടി. എന്തും കേൾക്കുമ്പോൾ എടുത്തു ചാടി പ്രതികരിക്കുന്നൊരു സ്വഭാവത്തിൽ നിന്നും മാറണം. കാര്യങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കണം. സത്യമെന്തെന്നും അസത്യമെന്തെന്നും കണ്ടറിയണം. നേരറിഞ്ഞ് നേരായ മാർഗങ്ങളിലൂടെ പോകുമ്പോൾ അവിടം സമാധാനം എന്നുള്ളൊരു അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടുകയായി. ശാന്തിയുടെ ഭാവമുണർന്നു. അവിടെ സ്വൈര്യവിഹാരം നമുക്ക് ഏകുവാനായിക്കൊണ്ട് പ്രപഞ്ചവും പ്രകൃതിയും തയ്യാറാകുന്നു. അപ്രകാരമുള്ള നല്ലൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തണമേവരും. അതെല്ലാവരുടെയും മാനുഷിക മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് യുക്തിക്കും വ്യക്തിക്കും ചേരുന്നതായിട്ടുള്ളൊരു സമാധാനം വെച്ചുണർത്തേണ്ടതായിട്ടുണ്ട്, വെച്ച് പുലർത്തേണ്ടതായിട്ടുണ്ട്. പുലരണം ആ സമാധാനം. അസമാധാനമല്ല, സമാധാനം. വാക്കുകൾ ഉച്ചരിക്കുമ്പോൾ പിഴവുകളുണ്ടായിട്ടുണ്ടെങ്കിൽ പൊറുക്കണം. അക്ഷരാഭ്യാസവും വിദ്യാഭ്യാസവും അധികം ഇല്ലാത്തത് കൊണ്ടുള്ള പോരായ്മയെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആയവ ഏവരും മനസ്സിലാക്കണം. 8-ാം ക്ലാസ് വരെ പോയിട്ടുള്ളൂ, അത് മതി. 8-ാം ക്ലാസ് വരെ പോയാലും അതും ഒരു മനുഷ്യന് അറിവ് നേടുവാനായിക്കൊണ്ടുള്ള വിദ്യ ആയതിൽ നിന്ന് കിട്ടും. പക്ഷേ സ്കൂൾ പഠനത്തിനോട് താല്പര്യമില്ലാത്ത കാരണം ശോഭിക്കാനായി, വിദ്യ കൊണ്ട് ശോഭിക്കാനായി പഠിക്കുന്ന കാലത്ത് സാധിച്ചിട്ടില്ല. വിഷമമുണ്ട്, ദുഃഖമുണ്ട്. അപ്പോൾ ക്ഷമിക്കണം. വാക്കുകൾ ഉച്ചരിക്കുന്നതിലും അർത്ഥങ്ങൾ വെച്ച് പറയുമ്പോഴും തെറ്റായി വന്നു പോയിട്ടുണ്ടെങ്കിൽ പൊറുക്കണം, മാപ്പാക്കണം. ഒരു കൂലിപ്പണിക്കാരൻ്റെ മണ്ണിൽ പണിയെടുക്കുന്ന ഒരാളുടെ അപേക്ഷയാണ്, ഉപേക്ഷിക്കരുത്. നല്ലത് കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്നു, നല്ലത് പറയണമെന്ന് ആഗ്രഹിക്കുന്നു, നല്ലത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു, നല്ലത് മാത്രമേ നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്നു. ഈ ആഗ്രഹം എല്ലാവർക്കും ഉണ്ടാക്കിക്കൂടെ, ഉണ്ടായിക്കൂടെ? ഈ ആഗ്രഹത്തിലൂടെ നമുക്ക് വളർന്ന് നമുക്ക് നമ്മളെയും നമ്മളെ കുടുംബത്തെയും നമ്മുടെ നാടിനെയും സർവ്വനാടിനെയും അങ്ങനെ ആക്കി മാറ്റിക്കൂടെ?
സ്നേഹപരമായിട്ടുള്ള ജീവിതം കെട്ടിപ്പടുത്തുകൊണ്ട് സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും ഒരു അന്തരീക്ഷം വളർത്തിയെടുത്തുകൊണ്ട് ജാതി മത വർണ്ണ വർഗ വിവേചനം കൂടാതെ കണ്ട്, വേർതിരിവ് കൂടാതെ കണ്ട്, സത്യസന്ധമായിട്ടുള്ള മാർഗങ്ങളിലൂടെ ആരെയും വെല്ലുവിളിക്കാതെ എല്ലാ മതസ്ഥർക്കും സംസ്കാരത്തിലുള്ളവർക്കും ആയവ ഒരു സംസ്കാരം എന്ന വണ്ണം സമാധാനത്തെ ദൃഢനിശ്ചയത്തോടു കൂടി വെച്ച് പുലർത്തുവാനായിക്കൊണ്ട് എന്ത് പ്രവൃത്തികളിലും ഏത് പ്രവൃത്തികളിലും നമുക്കായവ വെച്ച് കാത്തു സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോയിക്കൂടെ? വളരില്ലേ? സമാധാനത്തോടു കൂടി എന്ത് പരിപാടിയായിരുന്നാലും എന്ത് പ്രവർത്തനങ്ങളായിരുന്നാലും ഉയരില്ലേ? ശാന്തമായിട്ടുള്ള അവസ്ഥയിലൂടെ പറയുമ്പോൾ ഒരുപാട് പറയേണ്ടതായിട്ടുണ്ടാകുമെന്നറിയുന്നു. എവിടെയെല്ലാമാണോ ഇതില്ലാത്തത്? എനിക്കെല്ലാമുണ്ട്, പണമുണ്ട്, ഭൂമിയുണ്ട്, വേണ്ടതായിട്ടുള്ള എല്ലാ വസ്തുക്കളുമുണ്ട്, പക്ഷേ എനിക്കൊന്നില്ല, സമാധാനമില്ല, അതെനിക്ക് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞത് ഞാൻ തന്നെ കേട്ടിട്ടുണ്ട്. കാരണം അവിടെ ഒരാൾ അച്ഛനോ അമ്മയോ സഹോദരനോ സഹോദരിയോ അല്ലെങ്കിൽ മകനോ മകളോ അല്ലെങ്കിൽ മറ്റു ബന്ധുക്കളോ അവിടെ വയ്യായികയായിക്കൊണ്ട് കിടക്കുന്നുണ്ടാവാം. ഇല്ലെങ്കിൽ ബുദ്ധിമാന്ദ്യം സംഭവിച്ചൊരു കുഞ്ഞുണ്ടാവാം. അല്ലെങ്കിൽ അപകടങ്ങളോ അല്ലെങ്കിൽ അക്രമങ്ങളിലോ പെട്ടിട്ട് കയ്യോ കാലോ നഷ്ടപ്പെട്ട്, അല്ലെങ്കിൽ അപ്രകാരമുള്ള അക്രമങ്ങളിലൂടെ ശരീരത്തിൻ്റെ പ്രവർത്തനം നിശ്ചലമായി തളർന്നു കിടക്കുന്നവർ, നടക്കാൻ പറ്റാതെ ഇരിക്കുന്നവർ, കയ്യിന് പരിക്ക് പറ്റിയവർ, ആ കൈകൊണ്ട് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥകൾ, അങ്ങനെയുള്ളവർ വീടുകളിലും മറ്റും സമാധാനം ഇല്ല പല പല ദിനങ്ങളിലും. ഇതെല്ലാ വീടുകളിലും ഇപ്രകാരമുള്ള ഒന്നുകിൽ മക്കളെ കൊണ്ട് അച്ഛനമ്മമാർക്ക് സമാധാനമില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും വിദ്യാർത്ഥികൾ പഠിക്കുന്ന വിദ്യാലയങ്ങളിൽ ആ വിദ്യാർത്ഥിയുടെ അറിവില്ലായ്മ കൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള അക്രമങ്ങളോ അനീതിപരമായിട്ടുള്ള വിഷയങ്ങളോ പറഞ്ഞുകൊണ്ടോ പ്രവർത്തിച്ചു കൊണ്ടോ ആയതിൽ അടിപിടിയോ അക്രമമോ വന്നു കഴിഞ്ഞാൽ ആ വിദ്യാലയങ്ങളിൽ സമാധാനമില്ല.
ഓരോരോ സ്ഥാപനങ്ങളിലും ഓഫീസുകളിലും അവർ നടത്തുന്നതായിട്ടുള്ള അധാർമികപരമായിട്ടുള്ള രീതിയിലൂടെ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ നിന്നും ആയവ മനസ്സിലാക്കിയിട്ടുള്ള ഒരു ഉപഭോക്താവോ വ്യക്തിയോ ആയതിനു വേണ്ടി പ്രതികരിക്കുമ്പോൾ ആ അധാർമികപരമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നിന്നും അവിടെയും അസമാധാനമുണ്ടായി, ഉള്ള സമാധാനം നഷ്ടപ്പെട്ടു. അത് ഗവൺമെൻറ് സ്ഥാപനങ്ങളിലും ഭരണകൂടങ്ങളിലും അത് 90% വരെ, 100-ൽ 90% വരേക്കും ഈ അസമാധാനത്തോടു കൂടിയിട്ടുള്ള പ്രവർത്തനങ്ങളും ഭരണരീതികളുമാണ് കൈകാര്യം ചെയ്തു വരുന്നത് എന്ന് പറയുന്നു. ഭരിക്കുന്നവർ പാസ്സാക്കുന്നു, പാസ്സായത് നേരാം വണ്ണം ചെയ്യാതിരിക്കുമ്പോൾ അവിടെ ഉള്ള സമാധാനം പോയി അവിടെ സമാധാനമാകുന്നു. ഉള്ള ഫണ്ട് നേരാം വണ്ണം ഉപയോഗിക്കാത്തത് കൊണ്ടും ഉള്ള പ്രവൃത്തികൾ, ചെയ്യേണ്ട പ്രവൃത്തികൾ, ചെയ്യുന്ന പ്രവൃത്തികൾ അതെന്തെല്ലാം അഴിമതികളിലൂടെയും കമ്മീഷൻ മുഖേനയും ആയവ് എടുക്കുന്ന അതിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ട് ആരാണോ പല തലങ്ങളിലൂടെ കൈമാറി കൈമാറി അവസാന ഘട്ടത്തിൽ ആ പണിയെടുക്കുവാനായിക്കൊണ്ട് തീരുമാനിച്ച് ആ നിർമ്മാണം തുടങ്ങുവാനായിക്കൊണ്ട് ഏറ്റെടുത്തുകൊണ്ട് ആരാണോ അത് നിർമ്മിക്കുന്നത്, അദ്ദേഹത്തിന് പരിമിതമായിട്ടുള്ള ഉറപ്പോടുകൂടിയും ആയ വണ്ണങ്ങളിൽ മാത്രമേ അവർക്കതിനെ നിർമ്മിക്കുവാനായിക്കൊണ്ട് സാധിക്കുകയുള്ളൂ. കാരണം അതിലുള്ള നല്ലതെല്ലാം ഊറ്റിക്കുടിച്ചുകൊണ്ട് നല്ലതല്ലാത്തതായിട്ടുള്ള അതിന് തികയാത്തതായിട്ടുള്ള വല്ലതുമാണ് ഇതിൻ്റെ നിർമ്മാണത്തിൻ്റെ ചുമതല വഹിക്കാൻ വേണ്ടി ഏറ്റെടുത്തിട്ടുള്ള അദ്ദേഹത്തിലെത്തുമ്പോഴത്തേക്കും ഇത് വേണ്ടത്ര രീതിയിൽ ഉറപ്പോട് കൂടിയിട്ടും അതിൻ്റെ സർവ്വപരിചരണങ്ങളും കൊടുത്തുകൊണ്ടത് നിർമ്മിക്കുവാനായിക്കൊണ്ട് അയാൾക്കൊട്ടും ആയവ വെച്ച് പുലർത്തിക്കൊണ്ട് ചെയ്യുവാനായിക്കൊണ്ട് അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. കാരണം അദ്ദേഹത്തിന് കിട്ടുന്നത് വളരെ തുച്ഛമായിട്ടുള്ളതാണ്. ആയ തുച്ഛമായിട്ടുള്ളത് അതൊരു മെച്ചത്തിൽ എടുക്കുന്ന പ്രവൃത്തികളൊരു മെച്ചത്തിൽ എടുക്കുവാനായിക്കൊണ്ട് അദ്ദേഹം പ്രാപ്തനല്ലാതായിത്തീരുന്നു. അവസാന ഘട്ടത്തിൽ അതിനെന്തെങ്കിലും തകർച്ചയോ ഗുണപ്രദമല്ലാത്തതായിട്ടുള്ള കാര്യങ്ങളോ അത് അധപ്പതിക്കുമ്പോൾ അതിൻ്റെ കാരണക്കാരൻ ആ പണി ഏറ്റെടുത്താളോ നിർമ്മിച്ചാളോ ആയി മാറുന്നു. ആയ അദ്ദേഹത്തെ ആയതിൽ നിന്നും പിന്നെ വിലക്കുന്നു. അയാൾക്കിനി ആ പണി കൊടുക്കില്ല. മറ്റുള്ളവർ അതിൻ്റെ ഉച്ഛിഷ്ടം വാങ്ങി കഴിച്ചവർ ആ കഷ്ടപ്പെട്ട് പണിയെടുത്തവനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അവനിനി പണി കൊടുക്കണ്ട, അവനിനി പണിയിൽ നിന്ന് ഒഴിവാക്കണം, കാര്യം അതോടുകൂടി കഴിഞ്ഞു, ഞാൻ ശുദ്ധനായി എന്നുള്ള ഭാവത്തിൽ അധികാരികളങ്ങനെ വിരാജിക്കുന്നു നാട്ടിൽ. നമ്മുടെ നാടിനെ ഇപ്രകാരം തകർത്തുകൊണ്ട് നശിപ്പിച്ചുകൊണ്ട് നശിച്ച് നാരായണക്കല്ലെടുക്കും, അങ്ങനെ എന്തൊക്കെയൊരു പഴഞ്ചൊല്ല് എനിക്കറിയില്ല. എന്താ പറയാത്തതുകൊണ്ട് വിഷമിക്കേണ്ട, അറിവുള്ളവർ പറഞ്ഞോളൂ. ഇതാണ് നമ്മളെ നാട്ടിലുള്ള അത് എല്ലാ മേഖലകളിലും ആശുപത്രികളാകാം. രോഗികൾക്ക് സമാധാനത്തിൽ കിടക്കാൻ വയ്യ. കാരണം എന്താണ്? അവിടെ കിടക്കുമ്പോൾ കിട്ടണ മരുന്നുകളെല്ലാം വില കുറഞ്ഞ മരുന്നുകളെല്ലാം അവിടെ ഉണ്ട്, വില പിടിപ്പുള്ള മരുന്നുകൾ അവിടെ ഇല്ല. എന്താ പാവപ്പെട്ടവർക്ക് സമാധാനമില്ല. ഇത് പുറത്തുനിന്ന് വലിയ വില കൊടുത്ത് വാങ്ങേണ്ട മരുന്ന് പുറത്തുനിന്ന് വാങ്ങേണ്ടതാണ്, അവർക്ക് സമാധാനമില്ല. ഒരു ബാത്റൂമിൽ പോയി കഴിഞ്ഞാൽ ഒന്ന് മലവിസർജനം ശരിയായ രീതിയിൽ നടത്താൻ പറ്റുമോ? സമാധാനം എന്താ? ഒരുപാട് കച്ചറകളും മാലിന്യങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ശുചിമുറി എൻ്റെ അനുഭവത്തിൽ കണ്ടിട്ടുണ്ട്. ഇന്ന് എവിടെയെങ്കിലും ഉണ്ട് ഇല്ല എന്നൊന്നും പറയാൻ കഴിയില്ല. പല സന്ദർഭങ്ങളിലും ആയതുമായി ബന്ധപ്പെട്ടപ്പോഴൊക്കെ അങ്ങനെ ശരിയാണ്. ആസ്പത്രികളും മറ്റുമാകുമ്പോൾ ആരോഗ്യ കേന്ദ്രങ്ങളിലൊക്കെ ആകുമ്പോൾ ഒരുപാട് ആളുകൾ വരും, ഒരുപാട് ആളുകൾ ഉപയോഗിക്കുന്നതാണ്. അപ്പം അങ്ങനെ മാലിന്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ അതിനൊരു നിയമമില്ല. അതിനെ നോക്കുവാനായിക്കൊണ്ട് നല്ലൊരു നടപടികളില്ല. ആളുകളുണ്ടെങ്കിലും അവരത് നോക്കുവാനായിക്കൊണ്ട് ശ്രദ്ധിക്കുന്നില്ല, ശ്രമിക്കുന്നില്ല. വേണ്ട രീതിയിൽ ശുചിമുറി വൃത്തിയാക്കുവാനായിക്കൊണ്ടത് ഏറ്റെടുത്തവർ വേണ്ട പ്രകാരം ചെയ്യുന്നില്ല, വേണ്ട സമയത്ത് ചെയ്യുന്നില്ല. 2 പ്രാവശ്യമോ 3 പ്രാവശ്യമോ ചെയ്യേണ്ട സ്ഥാനത്തൊരു പ്രാവശ്യം ചെയ്തുകൊണ്ട് അവർ മാറി നിൽക്കുന്നു, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുന്നു. അല്ലെങ്കിൽ ഈ ചെയ്യുന്ന ആളുകൾക്ക് പരിമിതമായിട്ടുള്ള സമയമുണ്ടാകും. അത് പല പല ശുചിമുറികളും നന്നാക്കുവാനോ അല്ലെങ്കിൽ പല റൂമുകളും നന്നാക്കുവാനോ വൃത്തിയാക്കുവാനോ ഉണ്ടാവും. അവർ അവിടെയെല്ലാം കഴിഞ്ഞു വരുമ്പോഴത്തേക്കും സമയം കുറേ പോയി. അപ്പോഴത്തേക്കും ശുചിമുറി ഒരുപാട് മലിനമായി കിടക്കുന്നൊരവസ്ഥ വരുന്നു. വേണ്ട രീതിയിൽ ജോലിക്കാരില്ല, ഉള്ള ജോലിക്കാർക്ക് ശമ്പളം കുറവും. എത്രയോ അമ്മമാർ സ്വന്തം ആവശ്യങ്ങൾ നിറവേറ്റുവാനായിക്കൊണ്ട് തെരുവിലൂടെ ഇറങ്ങി തെരുവിലൂടെ കുത്തിയിരുന്ന് കിടന്നുറങ്ങിയും ആഹാര നിഹാരങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ചിന്തിക്കണം നിങ്ങൾ. പാവമല്ല അറ്റിങ്ങളിങ്ങനെ തെരുവോരങ്ങളിൽ ഇറക്കി വിട്ട് സമരം ചെയ്യുന്നൊരവസ്ഥയിലേക്ക് ഇറക്കി വിട്ട സർക്കാർ ഒരുപാട് മോശമാണെന്ന് പറയുവാനേ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് അവരൊന്ന് വിളിച്ചു കൂട്ടി, നമ്മുടെ സഹോദരിമാരാണ്, നമ്മളുടെ അമ്മയുടെ പ്രായക്കാരെല്ലാം നമ്മളുടെ അമ്മമാരാണ്, നമ്മളുടെ സഹോദരിമാരുടെ പ്രായക്കാരെല്ലാം നമ്മളുടെ സഹോദരിമാരാണെന്ന് കണ്ടുകൊണ്ട് എൻ്റെ മകളുടെ പ്രശ്നം പോലെയാണ് ആ മക്കളുടെയും പ്രശ്നം, എൻ്റെ സഹോദരിയുടെ പ്രശ്നം പോലെയാണ് ആ സഹോദരിയുടെ പ്രശ്നം, എൻ്റെ അമ്മയുടെ പ്രശ്നമാണ് ആ അമ്മമാരുടെയും പ്രശ്നം എന്ന് കണ്ടുകൊണ്ട് ഭരണകൂടം നല്ല രീതിയിലൂടെ അവരെ ഒരു ചർച്ചയ്ക്ക് വിളിച്ചുകൊണ്ട് അവരുടെ പരാതികളോ പരിഭവങ്ങളോ കേട്ടു അവരുടെ ഇല്ലായ്മയും വല്ലായ്മകളും കേട്ടറിഞ്ഞുകൊണ്ട് അവർക്ക് സമാധാനപരമായിട്ടുള്ളൊരു ഉപദേശ നിർദ്ദേശങ്ങൾ കൊടുക്കുവാനായിക്കൊണ്ട് സർക്കാർ തയ്യാറായോ? അവർ സമരം ചെയ്യട്ടെ. അവിടെയും പക പോക്കുന്ന അവസ്ഥയിൽ വന്നുകൊണ്ട് പാവപ്പെട്ട ആ മഹത്തുക്കളെ ഒരുപാട് തെരുവിലിറക്കിയില്ലേ? ഇതൊക്കെ കാണുമ്പോൾ ഒരുപാട് വിഷമം തോന്നിയിട്ടുണ്ട്. ഒരുപാട് വിഷമിക്കുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഒരു മണിക്കൂർ കൊണ്ടോ അരമണിക്കൂർ കൊണ്ടോ തീർക്കാൻ പറ്റുന്ന ഓരോ സംഭവങ്ങളും പല ദിനങ്ങളോ പല ആഴ്ചകളോ പല മാസങ്ങളോ വർഷങ്ങളോ വെച്ച് മുന്നോട്ട് പോകുന്ന ആ സംവിധാനങ്ങളെല്ലാം ആരുടെയൊക്കെയോ പാകപ്പിഴയിൽ നിന്നും അസമാധാനത്തോടു കൂടി നിലകൊള്ളുന്നവരിൽ ഉണ്ടാകുന്നതായിട്ടുള്ള അസമാധാനമാണ്, സമാധാനമില്ലാത്തതായിട്ടുള്ള അവസ്ഥ. കട്ടവന് കൂട്ടു നിൽക്കുവാനായിക്കൊണ്ട് ഒരുപാട് വെമ്പൽ കൊള്ളുന്നു. കക്കുന്നവരിൽ നിന്നും ഒരൽപ്പം വാങ്ങുവാനായിക്കൊണ്ട് വെമ്പൽ കൊള്ളുന്നു. അധർമ്മത്തിലൂടെ വളരുവാനായിക്കൊണ്ട് ഒരുപാട് ആഗ്രഹിക്കുന്നു. അധാർമികപരമായി ഒരുപാട് വാരിക്കൂട്ടുവാനായിക്കൊണ്ട് ഒരുപാട് പാടുപെടുന്നു. ഇതെല്ലാം ആരോട് കാണിക്കുന്ന ചതിയാണ്, വഞ്ചനയാണെന്ന് കുറ്റമാണെന്ന് അറിഞ്ഞിട്ടാണോ ഇതെല്ലാം ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നത്? ആർക്കു വേണ്ടിയാണ് ഭരിക്കുന്നതെന്ന് ഓർത്തിട്ടുണ്ടോ എപ്പോഴെങ്കിലും ഇപ്രകാരം ചെയ്യുന്നത്? വ്യക്തിപരമായി ആരെയും കുറ്റപ്പെടുത്തുകയല്ല. ഇത് എന്നുമുള്ളതാണ്, ഇന്നലെയും ഉണ്ടായിരുന്നു, ഇത് ഇനി നാളെയും ഉണ്ടാവും. പറയുന്നു, പറയാൻ സ്വാതന്ത്ര്യമുണ്ടായതുകൊണ്ട് പറയുന്നു, ആരെയും വിഷമിപ്പിക്കുവാൻ. നമസ്കാരം.